നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകരാജ്യങ്ങളിൽ ഒമിക്രോൺ ആശങ്കകൾ ശക്തമാകുന്നതിന് പിന്നാലെ അടുത്ത ഭീഷണിയായി ഡെൽറ്റാക്രോണും. ഇത്തവണ അപകടകരമായ ഡെൽറ്റയുടെയും ഒമിക്രോണിന്റെയും സവിശേഷതകൾ അടങ്ങിയിട്ടുള്ള വൈറസാണ് എത്തിയിരിക്കുന്നത്. സൈപ്രസിലെ ബയോളജിക്കൽ സയൻസിലെ പ്രൊഫസറാണ് പുതിയ വേരിയന്റ് കണ്ടെത്തിയെന്ന് അവകാശവാദം ഉന്നയിക്കുന്നത്. പുതിയ വകഭേദത്തിന് ഡെൽറ്റയുടെയും ഒമിക്രോണിന്റെയും ഫീച്ചറുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് പ്രൊഫസർ പറയുന്നു. മറ്റു രണ്ട് വകഭേദങ്ങളിലും കണ്ടുവരുന്ന പൊതുവായ കാര്യങ്ങൾ deltacron എന്ന് വിളിക്കുന്ന ഈ വകഭേദത്തിലുമുണ്ട്. ഇതിന്റെ വ്യാപനത്തിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നത് മാത്രമേയുള്ളൂ. സൈപ്രസ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ ലിയോണ്ടിയോസ് കോസ്റ്റിക്കിസ് ആണ് വേരിയന്റിനെ കണ്ടെത്തിയത്. ഒമിക്രോൺ, ഡെൽറ്റ എന്നിവയുടെ കോമ്പിനേഷനാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന വേരിയന്റ്. അതുകൊണ്ടാണ് deltacron എന്ന് പേര് നൽകിയത്. ഒമിക്രോണിന് സമാനമായ ജനറ്റിക് സിഗ്നേച്ചർ ഡെൽറ്റ ജനോമിന്റെ അകത്ത് പുതിയ വേരിയന്റിനുണ്ടെന്നാണ് ലിയാൻഡോയസ് പറയുന്നത്. അതേസമയം deltacron ജനങ്ങളിൽ വ്യാപിച്ചു തുടങ്ങിയെന്ന മുന്നറിയിപ്പാണ് പ്രൊഫസർ നൽകുന്നത്. ഇതുവരെ 25ഓളം deltacron കേസുകളാണ് കണ്ടെത്തിയിട്ടുള്ളതെന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം ഡെൽറ്റാക്രോണിനെ കുറിച്ചുള്ള കണ്ടെത്തലുകളും ഡാറ്റകളും അന്താരാഷ്ട്ര സമിതിക്ക് വിദഗ്ധ സംഘം അയച്ചിട്ടുണ്ട്. ഡെൽറ്റാക്രോണിനെ നിലവിൽ ഒരു സംഘടനയും അംഗീകരിച്ചിട്ടില്ല. ലോകാരോഗ്യ സംഘടന അടക്കമുള്ളവർ ഇത് ഭീഷണിയാണോ എന്ന് പറഞ്ഞിട്ടുമില്ല. ഈ വൈറസിനെ GZ അംഗീകരിച്ചാൽ അതിനുള്ള സാധ്യതയുണ്ട്. ഇവരാണ് വൈറസുകളെ ട്രാക്ക് ചെയ്യുന്ന അന്താരാഷ്ട്ര ഡാറ്റാബേസ്. ഇതിന്റെ തീവ്രത എത്രത്തോളമുണ്ടെന്ന് പറയാൻ ഇപ്പോൾ സാധിക്കില്ലെന്ന് ലിയാൻഡിയോസ് പറഞ്ഞു. ഒമിക്രോൺ വേരിയന്റിൽ ഈ പുതിയ വേരിയന്റ് മുങ്ങിപ്പോകാനാണ് സാധ്യതയെന്നും അദ്ദേഹം പറഞ്ഞു. ഒമിക്രോണിനോളം വ്യാപനശേഷി ഡെൽറ്റാക്രോണിന് ഇല്ലെന്നാണ് കരുതുന്നത്. ചില വൈറോളജിസ്റ്റുകൾ ഇത് പുതിയ വേരിയന്റ് അല്ലെന്നാണ് പറയുന്നത്. കാരണം ഈ വേരിയന്റിനെ ട്രേസ് ചെയ്യാനടക്കം സാധിക്കുന്നില്ല. അതേസമയം എല്ലാ വകഭേദങ്ങളും അപകടകാരികളല്ലെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. കൊറോണ വൈറസിന്റെ ജനിതക ഘടനയിൽ തന്നെ അതിന് രൂപമാറ്റം സംഭവിക്കാനുള്ള സാധ്യത അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എത്ര വേണമെങ്കിലും ജനിതകമാറ്റം ഈ വൈറസിന് ഉണ്ടാവാം. എന്നാൽ ഇവയെല്ലാം മാരകമാവണമെന്നില്ല. ചിലത് അപകടകരമാവാം, ചിലത് വലിയ രോഗവ്യാപനത്തിന് വഴിവെക്കുന്നതാവാമെന്നും ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കി. എന്നാൽ deltacron കൃത്യമായൊരു വേരിയന്റിന്റെ സ്വഭാവമില്ലാത്തതാണെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒമിക്രോൺ വ്യാപനത്തിൽ മുന്നറിയിപ്പുമായി ലോകാരോഗ്യ സംഘടന നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഒമിക്രോൺ ഡെൽറ്റ ഇരട്ട ഭീഷണിയിലാണ് മനുഷ്യരെന്ന് WHO തലവൻ ടെഡ്രോസ് അദാനം ഗബ്രിയോസിസ് പറഞ്ഞു. ലോകം കോവിഡ് സുനാമിയിലേക്ക് നീങ്ങുന്നുവെന്ന മുന്നറിയിപ്പാണ് ലോകാരോഗ്യ സംഘടനാ തലവൻ നൽകിയത്. ഡെൽറ്റയും പുതിയ ഒമിക്രോൺ വകഭേദവും ചേരുമ്പോൾ മിക്ക രാജ്യങ്ങളിലും രോഗികളുടെ എണ്ണം ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തുമെന്ന് ലോകാരോഗ്യ സംഘടനാ മേധാവി പറഞ്ഞു. ഇപ്പോൾ തന്നെ മന്ദഗതിയിൽ നീങ്ങുന്ന ആരോഗ്യ സംവിധാനം പല രാജ്യങ്ങളിലും തകരും. ഇതുവരെ വാക്സിൻ സ്വീകരിക്കാത്തവരിൽ മരണനിരക്ക് കുതിച്ചുയരുമെന്നും ടെഡ്രോസ് അഥാനം പറഞ്ഞു. ഒമിക്രോൺ വകഭേദം വാക്സിൻ എടുത്തവരെയും ഒരിക്കൽ രോഗം വന്നു പോയവരെയും ബാധിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. News desk, Pravasi Malayali.